പയ്യാമ്പലത്ത് മത്തിച്ചാകര. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് ചെറിയ മത്തിയുടെ ചാകരയുണ്ടായത്. കൂട്ടമായി കരക്കടിഞ്ഞ മത്തി പെറുക്കാൻ നാട്ടുകാരും വിനോദസഞ്ചാരികളും മത്സ്യത്തൊഴിലാളികളും കൂട്ടത്തോടെ എത്തി. പലരും സഞ്ചികളിൽ നിറയെ മത്തിയുമായാണ് മടങ്ങിയത്. ഇതോടെ മത്തിച്ചാകര കൊയ്യാൻ ബോട്ടുകളും പുറംകടലിൽ എത്തി. പിന്നെ മത്തി കരക്കടിയുന്നത് കുറഞ്ഞു. പിന്നീട് എത്തിയവർക്ക് വളരെ കുറച്ച് മാത്രമേ മത്തി കിട്ടിയുള്ളൂ. സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ നിരവധി ആളുകൾ എത്തിയെങ്കിലും പലർക്കും വളരെ കുറച്ച് മാത്രമേ ലഭിച്ചുള്ളൂ. മത്തി പെറുക്കാൻ എത്തിയവരെ ലൈഫ് ഗാർഡുകൾ നിയന്ത്രിച്ചു. കൈനിറയെ മത്തിയുമായാണ് ആദ്യമെത്തിയവരിൽ ചിലർ മടങ്ങിയത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal wholesale.